Edappally, Kaloor, Palarivattom എന്നീ പ്രധാന നഗരങ്ങൾക്ക് തൊട്ടടുത്തായി തികച്ചും ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ഫ്ലാറ്റിന്റെ വീഡിയോയാണ് ഇന്നത്തേത്. കൊച്ചി നഗരത്തിലെവിടെയും ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചത് സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Elamakkara ടൗണിലായാണ് ഈ ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം പതിനേഴ് ഫ്ലോറുകളിലായി അറുപത്തിയെട്ട് ഫ്ലാറ്റുകളാണ് ഈ പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റിന്റെ മുൻവശത്തായി തന്നെ വളരെ ഭംഗിയായ രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ തണൽ മരങ്ങളും നൽകിയിട്ടുണ്ട്. ഗസ്റ്റ് പാർക്കിംഗ് സൗകര്യവും മുൻവശത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിന് പുറകുവശത്തായി കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി ഒരു വലിയ ബിൽഡിംഗ് നൽകിയിരിക്കുന്നു. വലുതും മനോഹരവുമായ ഒരു swimming pool, well equipped gym, children's play area, party hall, ground ഫ്ലോറിലും ബേസ്മെന്റിലുമായി വിശാലമായ car parking, twenty four hours security, power backup, twenty four hours water supply തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. എട്ടാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. ഈ ഫ്ലാറ്റ് ഫുള്ളി Furnished ആയാണ് ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കും ഫാനും എൽ ഇ ഡി ലൈറ്റ്സും എ സിയും വലിയ ഭംഗിയുള്ള സോഫ സെറ്റിയും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ആറു പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ അമൃത ഹോസ്പിറ്റൽ വരെയുള്ള വ്യൂ ലഭിക്കുന്നതാണ്. ഈ ഫ്ലാറ്റിന് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. കട്ടിലും കിടക്കയും വാർഡ്രോബ്സും കൂടാതെ ഒരു സ്റ്റഡി ഏരിയയും നൽകിയിട്ടുണ്ട്. എ സിയും ഇതിനോടൊപ്പം നൽകിയിരിക്കുന്നു.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാമാന്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയും വരുന്നതാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ കിച്ചണിലേക്കാണ്. പത്തടി നീളവും എട്ടടി വീതിയുമുള്ളതാണ് ഈ കിച്ചൺ. മികച്ച രീതിയിൽ തന്നെ കബോർഡ് വർക്ക്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു വാഷിംഗ് മെഷീൻ, ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജ്, ഇലക്ട്രിക് ചിമ്മിണിയും ഗ്യാസ് സ്റ്റൗവും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും വരുന്നതാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും എ സിയും നൽകിയിട്ടുണ്ട്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുപോലൊരു ലൊക്കേഷനിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയ ഒരു ഫ്ലാറ്റ് നിങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ ഒന്നര കോടിയിലധികം മുടക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് ലഭിക്കുന്നത് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇത്തരത്തിൽ ഫ്ലാറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഈ ഒരു ഫ്ലാറ്റിന്റെ കൂടുതൽ വിവരങ്ങൾക്കുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.